മലപ്പുറം മുന്നോട്ട് വയ്ക്കുന്നതെന്ത് എന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ MT Ramesh, നിങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ഗൗരവതരമായ ചർച്ചകളിലേക്ക് കടന്നിരിക്കുന്നൊരു പാർട്ടി. ഈ ഭുവനേശ്വർ യോഗ തീരുമാനത്തിൻ്റെ ഭാഗമായി നിങ്ങൾ നിശ്ചയിച്ചതാണ് ഈ കോർ ഗ്രൂപ്പ് യോഗവും തുടർന്നുള്ള നേതൃയോഗവുമെങ്കിലും ഇന്ന് പ്രധാന വിഷയമായി സ്വാഭാവികമായും വന്നിട്ടുണ്ടാവുക മലപ്പുറം വിധി തന്നെയാകുമല്ലോ. നിങ്ങളുടെ തിരിച്ചടിക്കുള്ള പ്രധാന കാരണങ്ങൾ എന്ത് എന്നാണ് നിങ്ങളുടെ വിലയിരുത്തൽ?
ഇന്ന് ചേർന്നിട്ടുള്ള പാർട്ടിയുടെ കോർ ഗ്രൂപ്പ് യോഗവും സംസ്ഥാന ഭാരവാഹികളുടെ യോഗവും മലപ്പുറം പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ സംബന്ധിച്ച് വിശദമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ ജനാധിപത്യ സഖ്യത്തെയും ഒരു തിരിച്ചടിയാണ് മലപ്പുറം പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പ് എന്ന വിലയിരുത്തൽ ഞങ്ങൾ നടത്തിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം വസ്തുതാപരമാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു. ബി ജെ പിക്ക് അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പ്രതീക്ഷിച്ചത്രയും വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുതയെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ മലപ്പുറത്തിൻ്റെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സാധിക്കാവുന്ന പരമാവധി പ്രവർത്തനം അവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തിയിട്ടുള്ളത്. രണ്ടാമത്, അവിടുത്തെ പ്രാദേശികമായിട്ട് ജനങ്ങളുമായിട്ട് അപ്രോച്ചബിളായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ സാധിച്ചത് ഞങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ട് എന്നും പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. മലപ്പുറം ഞങ്ങൾക്ക് ഏറ്റവും ദുർബലമായിട്ടുള്ള മണ്ഡലമാണ്. ലീഗിന് വലിയ അപ്രമാദിത്വമുള്ള, പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷ സമൂഹത്തിന് വലിയ സ്വാധീനമുള്ളൊരു പ്രദേശത്ത് ബി ജെ പിക്കും ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ചെയ്യാൻ സാധിക്കുന്നതിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്.
MT Ramesh, ഒന്നാമതായി അവിടെ നിന്ന് കിട്ടുന്ന വാർത്തകൾ നിങ്ങൾക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ പിഴവ് പറ്റിയിരിക്കുന്നു എന്നാണ്. അതായത് പി കെ kunhalikutty യെ പോലൊരു ഉന്നത ശീർഷനായ സ്ഥാനാർത്ഥി പ്രതിയോഗിയായി വരുമ്പോൾ സംസ്ഥാനത്ത് തന്നെ എണ്ണം പറഞ്ഞൊരു നേതാവിനെ മത്സരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണമായിരുന്നു, മത്സരാർത്ഥിയായി നിശ്ചയിക്കണമായിരുന്നു എന്നൊരു വിലയിരുത്തൽ നിങ്ങൾക്കുണ്ടായിട്ടില്ല എന്നാണോ?
അങ്ങനെ ഒരു അഭിപ്രായം ഉയർന്നു വന്നില്ല. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷമാണ്. പാർട്ടി കോർ ഗ്രൂപ്പ് യോഗവും അതിനുശേഷം മലപ്പുറം ജില്ലയിലെ പാർട്ടി ഭാരവാഹികളുമൊക്കെ നടന്നിട്ടുള്ള വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ്. അതിൽ ദേശീയ നേതൃത്വത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ കേ ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ എല്ലാ തലത്തിലും ചർച്ച ചെയ്തെടുത്തിട്ടുള്ള തീരുമാനമാണ് പ്രാദേശികമായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളെ തന്നെ വീണ്ടും മത്സരിപ്പിക്കണം.
മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശമായി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശമായി സംസ്ഥാന തലത്തിൽ തന്നെ തലയെടുപ്പുള്ളൊരു പ്രധാനപ്പെട്ട ആൾ സ്ഥാനാർത്ഥിയാകുന്നതാണ് ഗുണകരമാവുക എന്ന് വന്നിരുന്നു. പിന്നീട് നിങ്ങളത് എല്ലാ സാഹചര്യങ്ങളും പരിശോധിച്ച് താങ്കൾ ഈ പറയുന്നത് പോലെ ദേശീയ നേതൃത്വത്തിൻ്റെയൊക്കെ അംഗീകാരത്തോടെ ശ്രീപ്രകാശിലേക്ക് തന്നെ എത്തുകയായിരുന്നോ ശ്രീ MT Ramesh?
മലപ്പുറം ജില്ലയിൽ നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം വന്നില്ല. അങ്ങനെ നിർദ്ദേശം വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അംഗീകരിക്കുന്നതിന് ഞങ്ങൾക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശം മലപ്പുറം ജില്ലയുടെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട ആളുകളുടെയും മുമ്പാകെ വെച്ചിരുന്നു. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആ ചർച്ചയാണ് നടന്നിട്ടുള്ളത്. ആ ചർച്ചയിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ഏകകണ്ഠമായി വന്നിട്ടുള്ള പേരാണ് കഴിഞ്ഞ പ്രാവശ്യം അവിടെ മത്സരിച്ച ശ്രീപ്രകാശിൻ്റെ പേര്.
നിങ്ങളുടെ പാർട്ടിയുടെ ഒരു തലത്തിലും ഒരു ഘട്ടത്തിലും ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലൊരാൾ മത്സരിക്കട്ടെ എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടില്ല.
ആ സ്ഥാനാർത്ഥിത്വം ഗുണകരമായി എന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തിയിട്ടുള്ളത്.
ഇനി ആ പേര് മാറ്റിവെച്ചാൽ തന്നെ സംസ്ഥാന തലത്തിൽ തലയെടുപ്പുള്ള പ്രമുഖ നേതാക്കന്മാരിൽ ആരെങ്കിലും ഒരാൾ കുഞ്ഞാലിക്കുട്ടിയുമായി ഏറ്റുമുട്ടുക എന്നൊരാലോചന വന്നിട്ടില്ല എന്നാണോ?
പാർട്ടിയുടെ ഒരു ഘടകത്തിലും അത്തരം ആലോചന വന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ വേണു, അങ്ങനെ എന്തെങ്കിലും ആലോചന വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആ തീരുമാനത്തിലേക്ക് പോവുകയില്ല. അതിൽ മറ്റൊരു അഭിപ്രായത്തിൻ്റെ കാര്യമില്ല.
ശരി, അങ്ങനെയെങ്കിൽ ശ്രീ MT Ramesh, നിങ്ങൾ പറയുന്നു മലപ്പുറം മണ്ഡലത്തിന്റെ സ്വഭാവം വ്യത്യസ്തമാണ്, അവിടെ ഞങ്ങൾക്ക് വലിയ സ്വാധീനമില്ല.
ഞങ്ങൾക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള മത്സരം പുട്ടപ്പ് ചെയ്യുക എന്നുള്ളതാണല്ലോ ഞങ്ങളുടെ അജണ്ട.
പക്ഷെ kunhalikutty എന്ന് പറഞ്ഞതിന് ഒരു മറുപടി അങ്ങനെയെങ്കിൽ വേങ്ങരയിൽ അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷമാണ് കിട്ടിയത്. അവിടെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷം തന്നെയാണ് മൊത്തത്തിൽ ആ മണ്ഡലത്തിൽ. പക്ഷെ വേങ്ങരയിൽ kunhalikutty പറഞ്ഞ ഒരു സ്ഥലത്ത്, ജവഹർ നഗർ എന്നോ മറ്റോ ആണ് ആ പേര് പറഞ്ഞത്, എന്തോ ഒരു നഗറാണ്, അവിടെ മുസ്ലിങ്ങൾ ഇല്ല തന്നെ എന്ന് പറയാം.
ആ
അങ്ങനെ ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലത്തും എനിക്കാണ് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു വർഗീയ ധ്രുവീകരണമല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത് എന്ന് kunhalikutty പറയുന്നു. അതിനുള്ള മറുപടി,
അല്ല, വർഗീയ ധ്രുവീകരണം എന്നുള്ളത് മലപ്പുറത്ത് നാം നേരിട്ട് കണ്ടതാണല്ലോ. അവിടെ രണ്ട് മുന്നണികളും തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയെ തങ്ങളുടെ വരുതിയിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു.
എൻ്റെ ചോദ്യത്തിന് മറുപടി ശ്രീ രമേശ്, എൻ്റെ ഈ ഒരൊറ്റ ചോദ്യത്തിനുള്ള മറുപടി, എന്തുകൊണ്ടവിടെ ഹിന്ദു ഭൂരിപക്ഷമുള്ള കുഞ്ഞാലിക്കുട്ടിയുടെ നാവിനെ വിശ്വസിച്ചാൽ മുസ്ലിങ്ങൾ തീരെയില്ലാത്ത ആ സ്ഥലത്ത് പോലും എനിക്കാണ് ഭൂരിപക്ഷം കിട്ടിയതെന്ന് kunhalikutty പറയുന്നതിൻ്റെ രാഷ്ട്രീയ സൂചന എന്താണ്?
രണ്ടാമത്, അല്ല, അതിൽ യു ഡി എഫിന് ഹിന്ദു വിഭാഗത്തിൻ്റെ ഹിന്ദു സമൂഹത്തിൻ്റെ വോട്ട് കിട്ടിയിട്ടില്ല എന്ന് BJP എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. കാരണം അവിടെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ഹിന്ദു വോട്ടർമാരുണ്ട്.
ശരി, നിങ്ങൾ തരാതരം പോലെ കോൺഗ്രസിനെയും ലീഗിനെയും ഒക്കെ ഇങ്ങനെ വേർതിരിച്ച് കാണുകയാണ് എങ്കിൽ ഒരു വാദഗതി എന്ന നിലയിൽ ഞാനത് കേൾക്കുന്നു, അത്രയേ ഉള്ളൂ.
അവരെല്ലാവരും യു ഡി എഫിനും എൽ ഡി എഫിനും തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. Shri T Muhammad Basheer M P ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ.
അല്ല, അങ്ങനെയല്ല വേണു, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വസ്തുതകളെ വസ്തുതകളായിട്ട് പറയണമല്ലോ.
ഞാൻ വരാം ഞാൻ വരാം ശ്രീ രമേശ്. ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ, ഇവിടെ രമേശ് പറയുകയാണ് അവിടെ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ളൊരു മേഖലയിൽ kunhalikutty ക്ക് മേൽക്കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് വഴി കിട്ടിയ ഹിന്ദു വോട്ട്, അങ്ങനെ അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ലീഗിൻ്റെ വർഗീയ ധ്രുവീകരണം വഴി കിട്ടുന്ന വോട്ട്.
മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ ഹിന്ദു വിഭാഗത്തിന്റെ വോട്ട് മുഴുവൻ BJP പിക്ക് കിട്ടിയെന്ന്. അല്ല വേണു, ഞാൻ പൂർത്തിയാക്കട്ടെ, വേണു വേണു പൂർത്തിയാക്കട്ടെ.
ഈ താരതമ്യത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? ഇതാണ് അവരുടെ വിലയിരുത്തൽ. ഒരു നേതാവ് തന്നെ വന്നിരുന്ന് പറയുകയാണ്.
പറഞ്ഞു നിങ്ങൾ കോട്ട് ചെയ്യുന്ന ഒരു ഒരു പ്രദേശമാണ്. അങ്ങനെയല്ല, ഈ വള്ളിക്കുന്ന് കോൺസ്റ്റിറ്റ്യൂൻസിന്റെ കാര്യം എടുക്കുക. അസംബ്ലി വള്ളിക്കുന്ന് അസംബ്ലി സെഗ്മെന്റിന്റെ കാര്യം നിങ്ങൾ എടുത്താൽ അവിടെ ഞങ്ങളുടെ ഭൂരിപക്ഷം വമ്പിച്ച തോതിൽ കൂടിയല്ലോ. അപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ രമേശ് പറഞ്ഞിട്ടുള്ള ചില വസ്തുതകളുണ്ട്. അതായത് അവരുടെ സ്ഥാനാർത്ഥി മോശമായിരുന്നില്ല, ലോക്കലായിട്ട് പരിചയമുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. ബി ജെ പിക്ക് മലപ്പുറത്ത് കാര്യമായിട്ടുള്ള പേരുകളില്ല. ഇതെല്ലാം അദ്ദേഹം പറഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ്. അത് അത് അതിന്റെ പുറമേ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ജനങ്ങളുടെ ഹൃദയത്തിൽ ബി ജെ പി ഭരണവും അവരുയർത്തിപ്പിടിക്കുന്ന നയങ്ങളോടും വലിയ തോതിലുള്ള ഒരു ധാർമ്മിക രോഷമുണ്ട്. ആ ധാർമ്മിക രോഷം സത്യസന്ധമായി ചിന്തിക്കുന്ന ഹൈന്ദവ സുഹൃത്തുക്കളിലും വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു അറുതി വേണമെന്ന് വിചാരിക്കുന്ന ആളുകൾ വളരെ സജീവമായിട്ട് വോട്ട് ചെയ്ത് കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ മതേതര വോട്ടുകളുടെ കൺസോളിഡേഷൻ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യം യു ഡി എഫ് വിജയിച്ചു എന്നുള്ളതാണ് അതിന്റെ സത്യം. പിന്നെ അദ്ദേഹം പറയുന്ന സ്വഭാവത്തിലുള്ള എന്താ പറയുക ഈ സാമുദായിക ധ്രുവീകരണം, അത് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓരോ കഥകൾ പറഞ്ഞുണ്ടാക്കുകയാണ്. ഒരു സാമുദായിക ധ്രുവീകരണത്തിന്റെയും കാര്യമില്ല. യു ഡി എഫിൽ ഉയർത്തിപ്പിടിക്കുന്ന മതേതര രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വോട്ടുകളാണ് ഞങ്ങൾ ജയിപ്പിച്ചിട്ടുള്ളത്. അതായത് വോട്ട് കിട്ടാൻ വേണ്ടി സമുദായത്തിൽ ആരെയും ഞങ്ങൾ പ്രത്യേകമായിട്ട് കൂട്ടുപിടിച്ചിട്ടില്ല, കൂട്ടുപിടിക്കുന്ന പ്രശ്നവും ഇല്ല.
ശ്രീ ടി മുഹമ്മദ് ബഷീർ, ഇപ്പോൾ B J P U P പോലൊരു വിജയത്തിന്റെ തിളക്കത്തിൽ നിന്നാണ് മലപ്പുറത്തെയും മനസ്സിലാക്കാൻ ശ്രമിക്കുക. യു പിയിൽ ഇതുപോലെ തന്നെ സമാനമായ മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലകളിൽ അവർക്ക് വിജയക്കൊടി നാട്ടാൻ കഴിഞ്ഞു. അവർക്കിതുവരെ സ്വാധീനമില്ലാത്ത മേഖലകളിലേക്ക് പോയി അവിടെ അവർക്കൊരു അടിത്തറയുണ്ടാക്കാൻ, അവർക്ക് വിജയം സ്വരൂപിക്കാനൊക്കെ കഴിയുകയുണ്ടായി. സമാനമായൊരു സാഹചര്യമായി വേണമെങ്കിൽ മലപ്പുറത്തെയും താരതമ്യം ചെയ്യാവുന്നതാണ്. അവിടെ ബി ജെ പി അങ്ങ് ഞങ്ങൾക്ക് യാതൊരു സ്വാധീനവുമില്ലാത്തൊരു മേഖല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ച് കിട്ടാവുന്ന ഒരു നല്ല വോട്ട് എന്ന വിലയിരുത്തലിലേക്ക് പോകുന്നത് ആ അവസരവാദത്തെ, അതിനെ എന്തുകൊണ്ടാണ് വിമർശിക്കാൻ താങ്കൾ മടിക്കുന്നത്?
ഉം
താങ്കളും പറയുകയാണ് താങ്കളും പറയുകയാണ് ബി ജെ പിക്ക് ഇവിടെ വലിയ സ്വാധീനമൊന്നുമില്ല എന്ന്.
അത് അതിലെ കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ
അങ്ങനെയാണോ ഈ ജനവിധിയെ കാണേണ്ടത്?
അതായത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ ബി ജെ പിക്ക് സ്വാധീനമില്ല എന്നുള്ളത് രാഷ്ട്രീയ സത്യമല്ലേ. രമേശ് എന്നാ സത്യം പറയുന്നുണ്ടല്ലോ അവിടെ ഇല്ലാന്ന്, അതല്ല പ്രശ്നം. യു പിയിലെ കാര്യം ശ്രീ വേണു ചോദിച്ചപ്പോൾ യു പിയിൽ രണ്ട് രണ്ട് കാര്യത്തിൽ അവർ വിജയിച്ചു. എന്താണ്? ഒന്ന്, ഈ അതിതീവ്രമായ വർഗീയത പറഞ്ഞിട്ട് ഭൂരിപക്ഷ ഭൂരിപക്ഷ വോട്ടിനെ ആവേശം കൊള്ളിക്കുക, അത് കൊയ്തെടുക്കുക ഒരു ഭാഗം. അതിലവര് വളരെ വലിയ തോതിൽ വിജയിച്ചു. കാരണം അതിന് പറ്റിയ ആളെ അവർ നിർത്തി. അപ്പൊ ആ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായിട്ട് പിന്നെ കൊണ്ടുവന്നു. ഇതൊക്കെ കാണിച്ചത് അവർ അതിതീവ്രമായിട്ടുള്ള ഒരു വർഗീയ കാർഡ് അടക്കി അതിന്റെ ഫലമായിട്ട് ഭൂരിപക്ഷ വിഭാഗത്തിന്റെ പിന്തുണ കൂടുതൽ ആർജിച്ചു. നമ്പർ വൺ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, യു പിയിൽ സ്വാഭാവികമായൊരു പരിണാമം വന്നു. അവിടുത്തെ ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ വോട്ടുകൾ രണ്ടോ മൂന്നോ തട്ടുകളിലേക്കായിട്ട് ചിതറിപ്പോയി. അതിനിടെ കൂടെ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. ഇവിടെ അത് രണ്ടും സംഭവിച്ചിട്ടില്ല. ഇവിടെ അവരുടെ തീവ്രമായ വർഗീയത ഏറ്റുപിടിക്കാൻ വേണ്ടി ഈ നാട്ടിൽ നല്ല മനുഷ്യർ, ഈ പ്രബുദ്ധരായിട്ടുള്ള സ്റ്റേറ്റ് ആയതുകൊണ്ട് ആ
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ Shri E T Muhammad Basheer C P എമ്മിൻ്റെ പ്രചാരണം ആ രീതിയിലേക്ക് വ്യതിചലിക്കുകയുണ്ടായിട്ടുണ്ടോ? യോഗി ആദിത്യനാഥിനെയും പാണക്കാട് തങ്ങളെയും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ താരതമ്യം ചെയ്യുന്ന ഒരു സമീപനം അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ? ഈ പറയുന്ന മതകേന്ദ്രീകൃതമായ മേഖലകൾ, Muslim league എന്ന വർഗീയ പാർട്ടി, ഇങ്ങനെയൊക്കെ മലപ്പുറത്തെ സംബന്ധിച്ച് ഒരു വർഗീയ സ്വഭാവമുള്ള ചിത്രീകരണത്തിലേക്ക് അവരുടെ പ്രചാരണ രീതി മാറിയിട്ടുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ മൃദു ഹിന്ദുത്വ സമീപനം സി പി എം ഏതെങ്കിലും ഘട്ടത്തിൽ പുറത്തെടുത്തിട്ടുണ്ടോ?
ഞാൻ ശ്രീ വേണു പറഞ്ഞ പരാമർശത്തോട് യോജിക്കുകയാണ്. കാരണം ഇന്നലെയും ഞങ്ങളത് പറഞ്ഞായിരുന്നു, പ്രത്യേകമായിട്ട് പറയുന്ന കാര്യമല്ല. BJP എടുത്തൊരു അജണ്ടയുണ്ട്, സി പി എം എടുക്കുന്ന ഒരു അജണ്ട. എന്താ സി പി എം എടുക്കുന്ന അജണ്ട? അവർ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവര് എന്താ പറയുക, ഇടതുപക്ഷ പിന്നെ മേൽപ്പടിയോട് കൂടിയിട്ട് കുറച്ച് വർഗീയത വിറ്റഴിക്കാൻ വഴി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മലപ്പുറത്തെ പിന്നോക്കാവസ്ഥയ്ക്ക് വേണ്ടി അത് പരിഹരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ Muslim league നടത്തി, യു ഡി എഫ് നടത്തി. ആ നടക്കുന്ന കാലത്തൊക്കെ തന്നെ അവർ പറഞ്ഞിട്ടുള്ളത് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ മലപ്പുറത്തേക്ക് ചാനലൈസ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം ഈ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുകയുണ്ടായിട്ടുണ്ടോ ഇല്ലയോ?
ഓ അത് മൃദു ഹിന്ദുത്വ സമീപനം എന്നല്ല, ന്യൂനപക്ഷ വിരുദ്ധമായ, അതായത് ന്യൂനപക്ഷങ്ങൾ അമിതമായിട്ടുള്ള കാര്യങ്ങൾ നേടിക്കൊണ്ടുപോകുന്നു, അവരുടെ കയ്യിലാണ് കാര്യങ്ങൾ. ഇവിടെ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും, അതിലെ ചില നേതാക്കന്മാർ, ശ്രീ അച്യുതാനന്ദൻ തന്നെ ഒരു കാലത്ത് ഒരു പ്രസ്താവന ഇറക്കി, ഇവിടെ എൻട്രൻസ് എക്സാമിനേഷനിൽ ഏറ്റവും നന്നായി മലപ്പുറം പഴയ കാര്യമല്ല, ഇവർ പുലർത്തിപ്പോന്ന ഇപ്പോഴത്തെ കാര്യത്തിലും ഇപ്പോഴത്തെ കാര്യത്തിൽ ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഇവിടെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ ഇടയിൽ വർഗീയത പരത്താൻ വേണ്ടി ന്യൂനപക്ഷം ഇല്ലാത്ത കാര്യങ്ങൾ നേടിയെടുക്കുന്നു, ആനുകൂല്യങ്ങൾ കൊണ്ടുവരുന്നു, kunhalikutty ബജറ്റ് പാസ്സായാൽ ഉടനെ തന്നെ അങ്ങോട്ട് മേജർ ഷെയർ കൊണ്ടുപോകുന്നു എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ സൗകര്യപൂർവ്വം ഇടതുപക്ഷ പാർട്ടി, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, അതൊക്കെ പഴയ കാര്യം, അതൊക്കെ പഴയ കാര്യം. ഇപ്പോഴത്തെ കാര്യമാണ് ചോദ്യം സാർ, ഇപ്പോഴത്തെ കാര്യം.
ആ ചെയ്തിട്ടുള്ളത് വസ്തുതയാണ്. ഞങ്ങൾ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ഫാസിസ്റ്റ് പ്രവണത ഒരു ഭാഗത്ത് BJP കാണിക്കുമ്പോൾ അതിനോട് സമാനമായ പ്രവണത ഇടതുപക്ഷവും കേരളത്തിൽ കാണിച്ചിട്ടുണ്ട് എന്ന കാര്യം ഇന്നല്ല, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞപ്പോ സി പി എമ്മിന് അന്ന് പൊള്ളിയിരുന്നു. കാരണം ഞങ്ങൾ പറഞ്ഞിരുന്നു ഒരിക്കൽ, ഞങ്ങൾ യൂത്ത് ലീഗിന്റെ ഒരു പ്രമേയം ഉണ്ടായിരുന്നു, ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് കൂട്ടായ്മ എന്ന്. അന്ന് മാർക്സിസ്റ്റുകാർ വലിയ ധാർമ്മിക രോഷം പ്രകടിപ്പിച്ചു. അങ്ങനെ പറയാമോ? പല കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അവർ കേരളത്തിൽ എടുത്തു പോകുന്ന പല സമീപനങ്ങളും അത്തരത്തിലുള്ളതായിരുന്നു.
ശരി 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 ഞാൻ ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം Shri E T Muhammad Basheer. Shri V Sasikumar, C P M ഇവിടെ എന്ത് സമീപനമാണ് പുലർത്തിയത് എന്നാണ് ശ്രീ ഇ ടി ഇപ്പോൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. മറുപടി.
കൂടിയോ കൂടിയോ?
സി പി എം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരായി, ഇരുവർഗീയതയ്ക്കുമെതിരായി മതേതരത്വത്തിൻ്റെ മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്തത്. മതേതരത്വത്തിന് ഒരു വോട്ട്, മതനിരപേക്ഷതയ്ക്കൊരു വോട്ട്, അത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലേറെ പുതിയ വോട്ടർമാരെ ആ മുദ്രാവാക്യത്തിൻ്റെ കീഴിൽ ആകർഷിച്ച് ഇടതുപക്ഷത്തിന് അതിൻ്റെ നില മെച്ചപ്പെടുത്താനായി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഞങ്ങൾ ഉയർത്തിയ പിടിച്ച തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യത്തിന് ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വീകാര്യത കിട്ടി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. മലപ്പുറം ഇടതുപക്ഷം എളുപ്പത്തിൽ ജയിക്കാവുന്നൊരു മണ്ഡലമല്ല എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ നില കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെടുത്തി ഒരു ലക്ഷത്തിലേറെ വോട്ടിൻ്റെ വർധനവുണ്ട് ഉണ്ടാക്കി എന്നുള്ളത് ഞങ്ങളുടെ നിലപാടിന് കിട്ടിയ അംഗീകാരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ എം പി പ്രശാന്ത്, ഇവിടെ BJP ഇങ്ങനെ പറയുകയാണ്, ഞങ്ങൾക്ക് സ്വാധീനമില്ലാത്തൊരു സ്ഥലമാണ്, ഇത്രയൊക്കെ കിട്ടിയത് തന്നെ വലിയ കാര്യം. ഇത് മലപ്പുറത്തിൻ്റെ ജനവിധിയെ അവർ സത്യസന്ധമായി വിലയിരുത്തിക്കൊണ്ട് തന്നെ പറയുകയാണോ, അതോ പുറത്തിങ്ങനെ ഇപ്പോൾ തൽക്കാലം പറഞ്ഞുകൊണ്ട് മുഖം രക്ഷിക്കാം എന്ന സമീപനമാണോ അതിൽ കാണുന്നത്? അങ്ങനെ ചോദിക്കാൻ കാരണം, പൊതുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുള്ള പ്രകടനത്തെക്കാൾ മെച്ചപ്പെട്ട പ്രകടനം BJP Lok Sabha തെരഞ്ഞെടുപ്പുകളിൽ കാഴ്ചവെക്കാറില്ലേ? അതിനേക്കാൾ പരിതാപകരമായ നിലയിലേക്ക് മലപ്പുറത്ത് അവർ താഴ്ന്നു പോയിട്ടില്ലേ? ഇങ്ങനെ മെച്ചപ്പെട്ട പ്രകടനം ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ അവർ കാണിക്കുന്നത് മുൻപ് BJP ഒരു വലിയ ശക്തിയായി ഉയർ ഉണർന്ന് ഊർജ്ജസ്വലമായി വരാതിരുന്നൊരു ഘട്ടത്തിൽ പോലുമാണ്. ഇപ്പോൾ സാഹചര്യം മറ്റൊന്നാണ്. ശക്തമായ ത്രികോണ മത്സരം രണ്ട് ഘട്ടങ്ങളിൽ അവർ കാഴ്ചവെക്കുകയുണ്ടായി. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇവിടെ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും വരുമ്പോൾ ആ പ്രകടനം മെച്ചപ്പെടുത്താൻ അവർക്ക് കഴിയാതെ പോയത് എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്? ഇവിടെ കേന്ദ്ര ഭരണമുണ്ട്, അതിൻ്റെ ഉറച്ച നിലപാടുകൾ എന്ന നിലയിലുള്ള പ്രചാരണമുണ്ട്, മോദിയുടെ സ്വീകാര്യത എന്ന് പറയുന്ന ഘടകമുണ്ട്. ഇതെല്ലാം വരുമ്പോഴും മുൻപ് കിട്ടിയിരുന്ന ഇത് ഈ ആനുകൂല്യങ്ങളൊന്നും ഇല്ലാത്ത ഘട്ടത്തിൽ പോലും കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനത്തിൻ്റെ തലത്തിലേക്ക് പോലും മലപ്പുറത്ത് ഇവർക്ക് ഉയരാൻ കഴിയാതെ പോയിട്ടും ഇത് സ്വാഭാവികമെന്നവർ ഇപ്പോൾ പുറത്തു പറയുന്നത് എന്തുകൊണ്ടാണ്?
ഇതിൻ്റെ ഉത്തരം എനിക്ക് തോന്നുന്നത് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞതിൽ തന്നെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം സി പി എമ്മും ബി ജെ പിയും അഡ്രസ്സ് ചെയ്തത് ഒരേ കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു ഈ ഈ തെരഞ്ഞെടുപ്പിൽ. അവർ ഒരേ തരം ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്, ഒരേ പ്രചരണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ BJP കിട്ടാൻ കിട്ടേണ്ടിയിരുന്ന ഒരു വോട്ടിൽ ചെറിയൊരു ശതമാനമെങ്കിലും സി പി എമ്മിന് പോയി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം